ഇന്ന് ഞങ്ങളുടെ ഗൗരിയുടെ സ്വീകരണമായിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റിയ ഒരു അവസരമായി ഇന്നും ലഭിച്ചത്. എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. എൻ്റെ കൂട്ടുകാരൻ ഷെറിനാ ഇത്. ഇവനും വന്നിരുന്നു മാരേജിന്. ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ദേ ഇതെൻ്റെ ചേച്ചിയുടെ ഫാമിലിയാണ്. പിന്നെ ഞാൻ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അവിടെ പൊറോട്ടയും അരിപ്പത്തിരിയും ബിരിയാണിയും എല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഗൗരി ഞങ്ങളുടെ അടുത്ത് നിന്നും കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് പോകാൻ പോകുവാണെന്ന്. ഇന്നലെ വരെ ഞങ്ങളുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന എൻ്റെ അനിയത്തി നാളെ വേറൊരു വീട്ടിൽ ഭാര്യയായിട്ട് അവൾ എങ്ങനെ നിൽക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഷെറിൻ്റെ പാട്ട് എല്ലാവരുടെയും മൈൻഡ് വേറൊരു രീതിയിലേക്ക് എത്തിച്ചു.
ഞങ്ങൾ ചോദിച്ചത് എന്തോത്തിനാന്നറിയാവാ? ഇങ്ങോട്ട് മാറി.
പിന്നെ കുട്ടികളുടെ ഡാൻസും ഉണ്ടായിരുന്നു, നീതു ചേച്ചിയുടെ പാട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് സ്നേഹ. എൻ്റെ വീഡിയോ എടുക്കലെന്ന് പറഞ്ഞ് അവൾ മാറിയിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും വന്നു. തേവലക്കരക്കാരും ചവറക്കാരും വെറ്റമുക്കുകാരും എല്ലാവരും വന്നു. ആരുടെ അടുത്തേക്ക് പോകണമെന്ന് എനിക്ക് തന്നെ സംശയമായിരുന്നു. പിന്നെ നമ്മുടെ റിതു എന്തോ വാശി പിടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ കസിൻസുകളെല്ലാം ചേർന്ന ഒരു സെൽഫി അല്ലെങ്കിൽ കുറേ വീഡിയോ. ഇപ്പോൾ പിന്നെ യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് അതിലേക്കൊരു വീഡിയോ എടുക്കാനും വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് ഞാൻ. ചെറുക്കനും കൂട്ടരും വന്നു. അവർ വന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അവർ കളിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മുടെ വകയൊരു ഡാൻസ് ഉണ്ടായിരുന്നു. എന്തൊക്കെയോ തട്ടിക്കൂട്ടി അപ്പം കളിച്ചതാണിതും. പിന്നെ രാത്രി ഒരു 12 മണിയായപ്പോൾ വീണ്ടും ഫുഡ് കഴിക്കാൻ കയറി. എല്ലാവരും ചട്ടിയും കലവും എല്ലാം തൂത്ത് പഠിച്ചു. പിന്നെ രാത്രിയായപ്പോഴാണ് ഞങ്ങളുടെ സുവിക്കുഞ്ഞൻ വന്നത്. ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ആയപ്പോഴാണ് വന്നത്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് സാധനങ്ങളെല്ലാം അടുക്കി പറക്കിയത്. ഇതെല്ലാം എൻ്റെ മാമന്മാരുടെ മക്കളും ദേ നീല ഷർട്ടിട്ട് എൻ്റെ കൊച്ചിച്ചനുമാണ്. പിന്നെ ഞങ്ങൾ രാത്രി വീട്ടിലേക്ക് വരാൻ നേരത്ത് ഒരു കടൽ കയറി ഷവായി അൽഫാം വാങ്ങി കഴിച്ചു. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ളൂ. Love you and bye.